അത് എൻ്റെ പേര് ബീന, ഞാൻ മുംബൈയിൽ നിന്നാണ് കേട്ടോ. ഇവനെ ഞാൻ കുട്ടപ്പായി ഇവനെ കിട്ടിയ കഥ പറഞ്ഞിട്ടുണ്ടല്ലോ. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ ഇവന് ദിവസവും ഫുഡും കൊണ്ടുപോകും. ഇവൻ എന്നെ കാത്തിരിക്കുന്ന ഒരു ഇരിപ്പുണ്ട് കേട്ടോ. ഞാനൊരു 7 മണിയൊക്കെ 7, 6, 6:30 7 മണിക്കുള്ളിലാണ് ചെല്ലുന്നത് കേട്ടോ. അപ്പോൾ ഇവൻ എന്നെ ഇങ്ങനെ കാത്തിങ്ങനെ ഇരിക്കും. ആ നോക്കിയ ഒരു ഇരിപ്പുണ്ടല്ലോ, അത് നമ്മൾ ജീവിതത്തിൽ ഒരിക്കലും മറക്കത്തില്ല. നമ്മൾ ഒരാൾ ഇത്ര സ്നേഹത്തെ നോക്കിയിരിക്കുന്നത്, നമ്മളെ ദൂരെ കാണുമ്പോൾ ഓടി ഒരു വരവുണ്ട് കേട്ടോ. അത് ഞാൻ എന്തെങ്കിലും കയ്യിൽ കരുതിയിരിക്കും, ഒന്നെങ്കിൽ ബിസ്ക്കറ്റ് അല്ലെങ്കിൽ വീട്ടിലുണ്ടാക്കുന്ന ഇഡ്ഡലിയോ ദോശയോ എന്താണെന്ന് വെച്ചാൽ അന്നിങ്ങനെ അവനതൊന്നും ഇഷ്ടമല്ല കഴിക്കാൻ കേട്ടോ. പക്ഷേ വിശപ്പ് കൊണ്ട് ഇങ്ങനെ ഇച്ചിരിയൊക്കെ കഴിക്കും. പിന്നെ പിന്നെ ഞാൻ അവനിഷ്ടമുള്ള ആഹാരം കരുതാറുണ്ടായിരുന്നു കേട്ടോ. ചിക്കൻ കഴിക്കും, ഡോഗ് ഫുഡ് കഴിക്കത്തില്ല. പാർലേജി ബിസ്ക്കറ്റ് അവന് ഭയങ്കര ഇഷ്ടം. എൻ്റെ അമ്മോ ഇങ്ങനെ നോക്കിയിരിക്കും, നമ്മളെ ദൂരെ കാണുമ്പോൾ ഓടി ഇങ്ങനെ വരും. ഞാൻ അവിടെ നിന്ന് ഫുഡ് കഴിപ്പിച്ചിട്ടേ പോരാറുള്ളൂ, അല്ലെങ്കിൽ വേറെ dog അവന് കൊടുപ്പിക്കത്തില്ല. ഇവനെല്ലാവരെയും പേടിയാണ്. ഇത് കഴിച്ച് കഴിഞ്ഞിട്ട് നമ്മളെ ഒരു നോട്ടമുണ്ട്, നമ്മളെ എന്നിട്ട് പകുതി വരെ കൊണ്ടുവിടാൻ വരും. ഇവർക്കൊരു ഏരിയ ഉണ്ട്, ആ ഏരിയ വിട്ട് അങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ മറ്റുള്ള ഡോഗുകൾ ഇവരെ കടിക്കും. അത് കഴിയുമ്പോഴത്തേക്ക് ആ ഏരിയ കഴിയുമ്പോൾ ഇവൻ്റെ ഒരു നോക്കിയൊരു നിപ്പുണ്ട്, ഞാനും തിരിഞ്ഞ് നോക്കി പോകും. എനിക്ക് ഭയങ്കര സങ്കടമാണ് കേട്ടോ. പിറ്റേ ദിവസം രാവിലെ ആകാൻ ഞാൻ കാത്തിരുന്നിട്ടുണ്ട് ഇവൻ ഈ ഭക്ഷണവും കൊണ്ടുവരാനാണ്. അത് അങ്ങനെ എത്ര നാൾ ഞാൻ സ്ഥിരമായിട്ട് ഇവന് ഭക്ഷണം കൊണ്ട് കൊടുക്കും. കൊടുത്ത് കൊടുത്ത് ഒരു ദിവസം ചെന്നപ്പോൾ ഇവനെ കാണാനില്ല. കാണാനില്ലെന്ന് പറഞ്ഞാൽ ഭക്ഷണം കൊണ്ട് പോയി. ഞാൻ അവിടെ ആരോട് ചോദിക്കാനാ, മനുഷ്യരോ വല്ലതും ആണോ ഇന്നേരെ കണ്ടോയെന്ന് ചോദിക്കാനാ. അവനില്ല. നോക്കിയിരിക്കുന്ന ഒരാൾ നമുക്ക് കാണാനില്ലാതെ പോകുമ്പം തിരിച്ച് ഞാൻ വീട്ടിൽ വന്ന് എനിക്കന്നങ്ങ് മനസ്സിന് ഭയങ്കര സ്വസ്ഥതക്കേട്. എന്താ, പിറ്റേ ദിവസവും ഞാൻ പോയി, പിറ്റേ ദിവസവും പോയി ഭക്ഷണം കൊണ്ട് പോയി, ഇവനില്ല. എന്തു പറ്റിയെന്നറിയാം. വീട്ടിൽ വന്ന് ഞാൻ പറയുന്നു, അപ്പോൾ ആർക്കും അതത്ര വലിയൊരു ശ്രദ്ധയൊന്നുമില്ല. പക്ഷേ എനിക്ക് ഉറക്കവും ഇല്ല, ഒരു ടെൻഷൻ പോലെ. അങ്ങനെ 2-3-4 ദിവസമായി കഴിഞ്ഞപ്പോൾ എനിക്ക് ഇതെന്ത് എന്താ അവൻ എന്നെ കാത്തിരിക്കുന്ന ഒരു 2-3-4 മാസമായിട്ട് എന്നെ ഇങ്ങനെ കാത്തിരിക്കുന്ന അവൻ അവിടെ വരുന്നില്ലെന്നോ കാണുന്നില്ല, ആരോട് തിരക്കാനോ ഒന്നും അറിയുന്നില്ല. അവസാനം ഞാൻ വീട്ടിൽ പറഞ്ഞു. വീട്ടിൽ നിന്ന് പിന്നെ എൻ്റെ ആ ഒരു വെപ്രാളവും ടെൻഷനും വഴക്കും എല്ലാം കൊണ്ട് വീട്ടിൽ നിന്ന് അന്വേഷിച്ച് തിരക്കിയൊക്കെ ഒരുപാട് കാടിനകത്തും അവിടെ ഇവിടെയൊക്കെ നമ്മൾ അന്വേഷിച്ചു കേട്ടോ. അന്വേഷിച്ചപ്പം ഒരാൾ പറഞ്ഞു അവിടെ ഒരു പട്ടി ആക്സിഡൻറ്റ് പറ്റി കിടപ്പുണ്ട്, കുറച്ച് ദിവസമായെന്ന് പറഞ്ഞു. നമ്മളവിടെ ചെന്നപ്പം ദൈവനാ കേട്ടോ. ഞാൻ പോയില്ല കേട്ടോ, എൻ്റെ ബ്രദറാണ് പോയത്. പോയി അത് അവനാ എടുത്തുകൊണ്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് വീട്ടിൽ കൊണ്ടുവന്നു. അവൻ്റെ പുറവശത്ത് നടുവിൻ്റെ എല്ലെല്ലാം ഒടിഞ്ഞ് കാല് ഒടിഞ്ഞ് ഒന്നും പറയേണ്ട കണ്ടീഷൻ ഭയങ്കര മോശമായ രീതിയിലാണ് വീട്ടിൽ കൊണ്ടുവരുന്നത് കേട്ടോ. നമ്മൾ ഹോസ്പിറ്റലും വീടുമായിട്ട് കുറേ നാൾ കൊണ്ട് നടന്നു.
കുറേ നടന്ന് നടന്ന് അവൻ പിന്നെയും പെതുക്കെ പിച്ച വെച്ച് നടക്കാൻ തുടങ്ങി. ആദ്യത്തെ കൂട്ട് നടക്കാൻ തുടങ്ങി. ഭക്ഷണവും സംരക്ഷണവും ഒക്കെ ആയി. പക്ഷേ അന്നേരവും നമ്മുടെ കൂടെ അഡ്ജസ്റ്റ് ആകാൻ അവന് പാടാണ്. കാരണം അവൻ പുറകിൽ പുറത്ത് കറങ്ങി നടന്നതല്ലേ ഇവൻ. അപ്പം വീടിനുള്ളിൽ എന്ന് വെച്ചാൽ നമ്മുടെ കോമ്പൗണ്ടിന് പുറത്ത് പോകാതൊക്കെ ഭയങ്കര പാടാണ് ആദ്യകാലത്ത്. അത് കഴിഞ്ഞ് നടപ്പൊക്കെ തുടങ്ങിക്കഴിഞ്ഞപ്പോൾ ഇവൻ തന്നെ മതിൽ ചാടും, അല്ലാതെ ഗേറ്റ് തുറക്കുമ്പോൾ ഇറങ്ങിപ്പോവും. പിന്നെ കുറേ ദിവസം കഴിഞ്ഞ് തിരിച്ചു വരും. അങ്ങനെ പോയി. പക്ഷേ നമ്മളെവിടെ പോയാലും അവൻ തിരിച്ചിങ്ങ് വരുമായിരുന്നു. തിരിച്ച് വരും, അല്ലേ നമ്മൾ വഴി കാണുമ്പോൾ പിന്നെയും എടുത്തുകൊണ്ട് വരും. അങ്ങനെ വന്ന് വന്ന് നിന്നും. പക്ഷേ ഇപ്പം ഒരു 3 വർഷമായിട്ട് അവൻ എങ്ങും പോകുന്നില്ല കേട്ടോ. ഇപ്പം.